ചെറുതാഴം ഒരുക്കിയ മുളന്തുരുത്ത് പദ്ധതി ശ്രദ്ധേയമാകുന്നു ഉപയോഗശൂന്യമായി കിടന്ന ഒരേക്കർ സ്ഥലമാണ് പഞ്ചായത്ത് ടൂറിസം കേന്ദ്രമാക്കി മാറ്റിയത് രണ്ടു വർഷം മുൻപ് വരെ കാട് വേറി ആരും തിരിഞ്ഞുനോക്കാത്തൊരിടം എന്നാൽ ഇന്നിത് കോട്ടക്കുന്നിലെ മനോഹരമായ മുളന്തുരുത്താണ് ഞാൻ ചെറുതാളം ഗ്രാമപഞ്ചായത്തിലെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ അക്രഡിറ്റഡ് എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യുകയാണ് അപ്പോൾ ചെറുതാഴം ഗ്രാമപഞ്ചായത്ത് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയും ഹരിത കേരള മിഷനും കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് തൃശ്ശൂരും ചേർന്ന് സംയുക്തമായാണ് ചെറുതാഴം മുളന്തുരുത്ത് എന്ന് പറയുന്ന ഈ കാണുന്ന ഈ പദ്ധതി രൂപീകരിച്ചത് ഇത് ഓരോ ഏക്കറോളം വരുന്ന പഞ്ചായത്തിൻ്റെ ഒരു കാടും അധിനിവേശ സസ്യങ്ങളും നിറഞ്ഞ ഒരു സ്ഥലമായിരുന്നു അപ്പോൾ ഈ ഒരു സ്ഥലം മഴയത്ത് വെള്ളം കയറിക്കൊണ്ടിരുന്ന ഒരു സ്ഥലമാണ് ഒരു ഉപയോഗശൂന്യമായിട്ടൊരു സ്ഥലമായിരുന്നു അപ്പോൾ ആ സ്ഥലത്ത് എന്തെങ്കിലും ചെയ്യണം എന്നുള്ള ഒരു ചെറുതാഴം പഞ്ചായത്ത് ഭരണസമിതിയുടെയും നാട്ടുകാരുടെയും ഒരു ആഗ്രഹത്തിന്റെ പുറത്ത് നമ്മൾ ചെയ്ത ഒരു പദ്ധതിയാണ് രണ്ട് വർഷം മുമ്പ് നമ്മൾ ചെയ്ത ഒരു പദ്ധതിയാണ് ഈ ചെറുതാഴം മുളം ദുരത്ത് പദ്ധതി എന്നുള്ളത് ഇതിൻ്റെ തുടർച്ചയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം തൊലുറപ്പ് തൊഴിലാളികളെ കൊണ്ട് നമ്മൾ ഇതിന്റെ കാടെല്ലാം വയറ്റിപ്പിച്ച് ഇവിടെ മുള തട്ടിപ്പിച്ചു പ്രധാനമായും നാല് ഇനത്തിൽപ്പെട്ട മുളകളാണ് ഇവിടെയുള്ളത് ഗാഡുവ ആഗുസ്റ്റിഫോളിയ ബാമ്പുവ ബാമ്പു പോളിമോർഫ ബാമ്പു ഒക്ലാൻഡ്ര ട്രാവംകോറിക്ക തുടങ്ങി പിന്നെ വ്യത്യസ്ത ഇനത്തിലുള്ള അപൂർവ്വ ഇനം മുളകളാണ് ഇവിടെയുള്ളത് അപ്പോൾ ആ മുളകൾ നമ്മൾ നട്ട് ഈ തൊഴിലുറപ്പ് തൊഴിലാളികൾ തന്നെയാണ് ഇത് പരിപാലിച്ചത് നാട്ടുകാരും പിന്നെ പഞ്ചായത്ത് അംഗങ്ങൾ ഉൾപ്പെടെയുള്ള ഒരു ജനകീയ കമ്മിറ്റി ഇവിടെ രൂപീകരിച്ചു ആ ജനകീയ കമ്മിറ്റിയുടെ നിയന്ത്രണത്തിലാണ് ഇതിൻ്റെ പരിപാലനവും കാര്യങ്ങളെല്ലാം ഉണ്ടായത് അപ്പോൾ തുടക്കത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെള്ളം കയറുന്നൊരു ഏരിയ ആയതുകൊണ്ടും നമ്മൾ ഈ അധികം ശ്രദ്ധിക്കപ്പെടാത്ത ഈയൊരു കോട്ടപ്പുന്ന നില ഒരു പ്രദേശത്തങ്ങനെ ആൾക്കാർ വരാൻ ഒരു സ്ഥലമായിരുന്നു ഈ വെള്ളം കയറുന്നത് അപ്പോൾ ഇപ്പോൾ ഈ ഒരു മുളം ദുരത്ത് വന്നതോടുകൂടി ഒരുപാട് ആൾക്കാരാണ് ഇപ്പം ഈ പദ്ധതിൻ്റെ ഒരു പ്രയോജനത്തിന്റെ ഇതിൽ വന്നുകൊണ്ടിരിക്കണം ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് ഇപ്പം കല്യാണത്തിൻ്റെ സേവത ഡേറ്റ് എടുക്കാനായാലും ഇപ്പം കുട്ടികളും അങ്ങനെയുള്ള യുവാക്കളിൽ റീൽസ് എടുക്കാൻ വരുന്നുണ്ട് അതുപോലെ ഫോട്ടോ ഫോട്ടോഷൂട്ടിന് വരുന്നുണ്ട് പിന്നെ ഈ മുളകൾ മുളക്കൂട്ടങ്ങൾക്കിടയിൽ ഒരുപാട് നമ്മളെ ഒ എൻ വി ദേവരാജ മാഷയുടെ എല്ലാം പഴയ ഗാനങ്ങൾ ആലേകനം ചെയ്തിട്ടുണ്ട് ഇല്ലുമുളം കാടുകളിൽ എല്ലല്ലെല്ലാം പാടി വരും തന്നെ അല്ലിളം പൂവോ തുടങ്ങിയ പാട്ടുകളുണ്ട് അതുകൊണ്ട് തന്നെ പ്രായമായക്കാരും ഇട വൈകുന്നേരങ്ങളിൽ വരാറുണ്ട് അവരും ഈ പരിപാടിയുടെ ഭാഗമാവാറുണ്ട് അവരും ഇരിക്കാറുണ്ട് വളരെ ഒരു മനോഹരമായിട്ടുള്ളൊരു പദ്ധതിയാണ് അപ്പോൾ ഈ ഒരു പദ്ധതി നാടിനും നാട്ടുകാർക്കും അപ്പുറം പുറമെയുള്ള ആൾക്കാരും കൂടി ഏറ്റെടുത്തു എന്നുള്ളത് തന്നെയാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സന്തോഷം ഒരു കാര്യം റീലുകൾ കണ്ട് വണ്ണാത്തിപ്പുഴയുടെ ഈ തീരം തേടി എത്തുന്നവരാണ് ഏറെയും ആയിരത്തി എണ്ണൂറ് മുളകളാണ് ചെറുതാഴം പഞ്ചായത്ത് നട്ടുപിടിപ്പിച്ചിട്ടുള്ളത് തൊഴിലുറപ്പ് പദ്ധതി തൊഴിലാളികളാണ് ഇതിനെ പരിപാലിക്കുന്നത് പ്രാദേശിക ടൂറിസത്തിന് അനന്തസാധ്യതകളുണ്ടവിടെ അത് മനസ്സിലാക്കി കൂടുതൽ നവീകരണത്തിന് ഒരുങ്ങുകയാണ് ചെറുതാഴം പഞ്ചായത്ത് ന്യൂസ് കണ്ണൂർ ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിൽ അറിയാൻ ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം